നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി പുഴയോരത്തെ പഞ്ചാര മണൽപ്പരപ്പിൽ ലയണൽ മെസ്സി ഇറങ്ങുന്നു. ഷോളയാറിൽ വീണ്ടും കൊമ്പൻ കബാലി K S R T C bus ആക്രമിച്ചു. കൊടകരയിൽ മിനി ലോറിയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയ കേസിൽ ഒരു പ്രതി കൂടി പിടിയിൽ. കൊടുങ്ങല്ലൂർ കൊടകര സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞുകയറി. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിന്റെ ശോചനീയ അവസ്ഥയ്ക്കെതിരെ ജനകീയ ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ചിറ്റിശ്ശേരി റോഡ് പണിത് ദിവസങ്ങൾക്കുള്ളിൽ കുണ്ടും കുഴിയും, നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധം. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പുഴയോരത്തെ പഞ്ചാര മണൽപ്പരപ്പിൽ ലയണൽ മെസ്സി ഇറങ്ങുന്നു. ജേഴ്സികളാൽ ഇന്നലെ പുലർച്ചെ മുതൽ വെയിലും മഴയും വകവയ്ക്കാതെ വനിതാ ഫുട്ബോൾ താരങ്ങൾ ഒരുക്കിയ മെസ്സിയുടെ ചിത്രം കാണികളിൽ മെസ്സിയുടെ ഗോൾ പോലെ ആവേശം പകരുന്നു. ചായവും ബ്രഷുമില്ലാതെ മണലിൽ വരച്ച ജേഴ്സി ചിത്രത്തിൽ മെസ്സിയുടെ കരുതിന്റെയും കഴിവിന്റെയും അടയാളങ്ങൾ വിരിഞ്ഞു. I S V football അക്കാദമിയിലെ വനിതാ ഫുട്ബോൾ താരങ്ങളാണ് രണ്ട് മണിക്കൂറിന്റെ പരിശ്രമത്തിലൂടെ മുന്നൂറ്റി അൻപത് ചതുരശ്ര അടി വലുപ്പത്തിൽ ലയണൽ മെസ്സിയുടെ ചിത്രമൊരുക്കിയത്. വിവിധ നിറങ്ങളിലുള്ള അഞ്ഞൂറ് ജേഴ്സികൾ നിരത്തിവച്ചായിരുന്നു ചിത്രരചന. ജേഴ്സികളെല്ലാം താരങ്ങൾ മുൻപേ ഉപയോഗിച്ച് വീടുകളിലെ അലമാരകളിൽ മടക്കി സൂക്ഷിച്ചവ. തൃശൂർ ഫൈൻ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികളായ ലിജോ, ഷാരോൺ എന്നിവരാണ് ചിത്രം രൂപകൽപ്പന ചെയ്തത്. ദേശീയ വനിതാ ഫുട്ബോൾ താരം സി വി സീനയും ഫുട്ബോൾ താരങ്ങളായ അഞ്ജന ജോർജ്, ജീസ് മരിയ, ഹൃദ്യ സതീശൻ എന്നിവർ ചിത്രം തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി. നാല് വർഷമായി പ്രവർത്തിക്കുന്ന ഇന്നുനീലി സ്മാരക വായനശാലയുടെ ഫുട്ബോൾ അക്കാദമി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് നടത്തുന്ന ഹെയർ ക്യാമ്പയിന്റെ ഭാഗമായി അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ രണ്ട് ദിവസത്തെ പരിശീലന ക്യാമ്പിന്റെ ഭാഗമായാണ് പടുകൂറ്റൻ മെസ്സി ചിത്രം പിറന്നത്. ക്യാമ്പിൽ തൊണ്ണൂറ് കുട്ടികളാണ് പരിശീലനത്തിൽ ഉണ്ടായിരുന്നത്. ഫുട്ബോൾ തന്ത്രങ്ങൾ പഠിക്കാനെത്തിയവർക്ക് ചിത്രം പുതിയ അനുഭവമായി.
ഷോളയാറിൽ വീണ്ടും കൊമ്പൻ കബാലി K S R T C bus ആക്രമിച്ചു. ചൊവ്വാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ ബസ്സാണ് ഷോളയാർ പെൻസ്റ്റോക്ക് പൈപ്പ് കടന്നുപോകുന്ന പരിസരത്ത് അപകടത്തിൽപ്പെട്ടത്. ആന അടുത്തേക്ക് വരുന്നത് കണ്ട ഡ്രൈവർ ബസ് പിന്നിലേക്ക് എടുത്തെങ്കിലും ഓടിയെത്തിയ ആന ബസ്സിൽ കുത്തുകയായിരുന്നു. ഇതിനിടയിൽ ബസിന്റെ പിൻചക്രം അധികം താഴ്ചയില്ലാത്ത കാനയിലേക്ക് താഴ്ന്നു. ബസ്സിൽ ഇരുപതോളം യാത്രക്കാർ ഉണ്ടായിരുന്നു. കൊടകരയിൽ മിനി ലോറിയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയ കേസിൽ ഒരു പ്രതി കൂടി പിടിയിൽ. അങ്കമാലി അയ്യമ്പുഴ ചുള്ളി സ്വദേശി ഇറ്റിയത്ത് പറമ്പിൽ വീട്ടിൽ അഖിലിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു സംഭവം. അഖിൽ കോയമ്പത്തൂർ പാളയം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് അനധികൃതമായി സ്പിരിറ്റ് കടത്തിയ കേസിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ കൊടകര സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞുകയറി. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആളൂർ ഭാഗത്തു നിന്നും മാള ഭാഗത്തേക്ക് പോയിരുന്ന കാർ കൊമ്പൊടിഞ്ഞാമാക്കൽ വളവിൽ വെച്ചാണ് വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറിയത്. അപകട സമയത്ത് ആരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ചാവക്കാട് ചേറ്റുവ ബൈപ്പാസ് മുതൽ വില്യംസ് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ജനകീയ ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ജനകീയ action council president P K Fazaluddin അധ്യക്ഷത വഹിച്ചു. General secretary P P Aboobacker, treasurer P M Yahya, Faisal Usman, Hakeem Ibarak എന്നിവർ സംസാരിച്ചു. B J P Nenmanikkara panchayat Chittissery മേഖലയുടെ നേതൃത്വത്തിൽ തലോർ ചിറ്റിശ്ശേരി റോഡ് പണിത് ദിവസങ്ങൾക്കുള്ളിൽ കുണ്ടും കുഴിയും ആയതിൽ കരാറുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനം നടത്തി. ബി ജെ പി ജില്ലാ സെക്രട്ടറി റീസൺ ചെവിടൻ ഉദ്ഘാടനം ചെയ്തു. കർഷക മോർച്ച തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് എ ജി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. B J P panchayat president Rajesh Malath അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വിദ്യാധരൻ കോപ്പാട്ടിൽ, നിവീഷ് സുധാകരൻ, സുരേഷ് എറവക്കാട്, ജോയ് കുന്നിശ്ശേരി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില മുന്നൂറ്റി പത്ത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ, പവന് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി പുഴയോരത്തെ പഞ്ചാര മണൽപ്പരപ്പിൽ ലയണൽ മെസ്സി ഇറങ്ങുന്നു. ഷോളയാറിൽ വീണ്ടും കൊമ്പൻ കബാലി K S R T C bus ആക്രമിച്ചു. കൊടകരയിൽ മിനി ലോറിയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയ കേസിൽ ഒരു പ്രതി കൂടി പിടിയിൽ. കൊടുങ്ങല്ലൂർ കൊടകര സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞുകയറി. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിന്റെ ശോചനീയ അവസ്ഥയ്ക്കെതിരെ ജനകീയ ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ചിറ്റിശ്ശേരി റോഡ് പണിത് ദിവസങ്ങൾക്കുള്ളിൽ കുണ്ടും കുഴിയും, നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധം. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.